Krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Dress മാറി മേക്കപ്പ് റൂമിലിരിക്കുകയാണ് യാദവും കൂട്ടരും. പല്ലവി അവന്റെ മുറി ഒന്നുകൂടി ക്ലീൻ ചെയ്ത് ബാൻഡേജ് ഒട്ടിക്കുകയാണ്. പത്മിനിയുടെയും മണിക്കുട്ടിയുടെയും ഒരു കരച്ചിൽ കഴിഞ്ഞുള്ള ഇരിപ്പാണ്. അവന്റെ കൈ മുറിഞ്ഞ് അവർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഉണ്ണിയും അബി അങ്ങോട്ടേക്ക് വന്ന്. രണ്ടാളുടെയും മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. അത് കണ്ടപ്പോഴേ എന്തോ വശപ്പിശക് യാദവിന് തോന്നി. യോഗേഷ് അങ്ങോട്ട് വരുന്ന കണ്ടതും എല്ലാവരും അവനെ ദേഷ്യത്തോടെ നോക്കി. പക്ഷേ യാദവ് ശ്രദ്ധിച്ച് യോഗേഷ് നടക്കുമ്പോൾ വിങ്ങുന്ന അവന്റെ കാലുകളും മുഖത്തെയും ശരീരത്തിലെയും അടികൊണ്ട പാടുകളുമാണ്. അത് കണ്ട് അവൻ അബിയെയും ഉണ്ണിയെയും നോക്കി. ഇതിനു പിന്നിൽ അവരുടെ കൈകളാണെന്നുള്ളതിൽ ഒരു സംശയവും യാദവിനുണ്ടായിരുന്നില്ല. അബിയും ഉണ്ണി ഇപ്പോഴും ദേഷ്യത്തോടെ യോഗേഷിനെ നോക്കി നിൽക്കുകയാണ്. കൊടുത്തോന്ന് രണ്ടാൾക്കും മതിയായിട്ടില്ലെന്ന് അവരുടെ നോട്ടം കാണുമ്പോൾ യാദവിന് തോന്നി. അവന്റെ ചുണ്ടിൽ അറിയാതെ ഒരു ചിരി മിന്നി. അല്ലെങ്കിലും തന്റെ ദേഹം മുറിഞ്ഞാൽ രക്തം പൊടിയുന്നത് തനിക്ക് ചുറ്റുമുള്ളവരുടെ നെഞ്ചിൽ നിന്നാണല്ലോ. യാദവ്! യോഗേഷിന്റെ വിളിയാണ് യാദവിന്റെ ശ്രദ്ധ അവനിലേക്ക് തിരികെ കൊണ്ടുവന്ന്. I am sorry. I only thought to win anyway. I didn't believe in my ability there. I was wrong. I am sorry Yadav. I am really sorry. യാദവിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് ക്ഷമാപണം പോലെ യോഗേഷ് പറഞ്ഞു. Nothing can be successful without truth Yogesh. If you try to achieve success through mistakes, then that success will never be permanent. Remember this. സത്യമില്ലാതെ ഒന്നും വിജയിക്കില്ല യോഗേഷ്. തെറ്റുകളിലൂടെ വിജയം നേടാൻ ശ്രമിച്ച ആ വിജയം ഒരിക്കലും ശാശ്വതമാവില്ല. ഇത് ഓർമ്മയിൽ വെച്ചോ. യോഗേഷിന്റെ തോൾ തട്ടി യാദവ് പറഞ്ഞു. യോഗേഷിന്റെ തല താഴ്ന്നു. What you have done to me, I will not put my hands on you. Your body does not have the stamina to bear it anymore. നീ എന്നോട് ചെയ്ത പ്രവൃത്തിക്ക് ഞാൻ ഇനിയും നിന്നെ കൈവെക്കുന്നില്ല. ഇനി അതും കൂടെ താങ്ങാനുള്ള സ്റ്റാമിന നിന്റെ ബോഡിക്കില്ല. യോഗേഷിനെ മൊത്തത്തിൽ ഒഴിഞ്ഞുകൊണ്ട് യാദവ് പറഞ്ഞു. ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ യോഗേഷ് യാദവിനെ നോക്കി പുറത്തേക്ക് നടന്നു. യോഗേഷ് പോകുന്ന നോക്കുന്ന യാദവ് തിരിഞ്ഞ് അബിയെയും ഉണ്ണിയെയും നോക്കി. നീ എന്തിനാ ഞങ്ങളിങ്ങനെ നോക്കുന്നേ? അവന്റെ നോട്ടം കണ്ട് അബി തിരക്കി. ഈ ഒരു ചെറിയ മുറിവിനാണോ നിങ്ങൾ അവനിങ്ങനെ പഞ്ഞിക്കിട്ടത്? സ്വന്തം കൈ മുന്നോട്ട് നീട്ടി യാദവ് ചോദിച്ചു. ഞങ്ങളുടെ സ്ഥാനത്ത് നീയായിരുന്നു നീ അവനെ കൊന്നേനല്ലോ. എന്തായാലും അത്രയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഉണ്ണിയുടെ മറുപടിക്കൊന്ന് ഇളിച്ചു കാണിച്ച് യാദവ് തിരിഞ്ഞടന്നു. ഇനിയും ചോദ്യം ചെയ്യാൻ നിന്നാൽ അതിൽ കൂടുതൽ കേൾക്കേണ്ടി വരുമെന്ന് അവനറിയാം. അവന്റെ പോക്കണ്ട് ഉണ്ണി അബിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. Finally here we have the new dancing champion of the year, Yadav Krishna. ആങ്കറിൽ നിന്നുയർന്ന ശബ്ദം കേട്ടതും ചുറ്റും സന്തോഷത്തോടെയുള്ള കയ്യടികളും മാർപ്പുവിളികളും ഉയർന്നു. പല്ലവിയും മണിക്കുട്ടിയും യാദവിനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. സന്തോഷത്താൽ രഘുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് വർഷത്തെ കഷ്ടപ്പാട്, സ്വപ്നം എല്ലാം സഫലമായ മുഹൂർത്തം. അരികിൽ നിന്ന റീനെ രഘു സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. എത്ര കൈയടിച്ചിട്ടും എല്ലാവരുടെയും സന്തോഷം അണയുന്നുണ്ടായിരുന്നില്ല. സ്റ്റേജിലേക്ക് കയറും മുന്നേ യാദവ് എല്ലാവരെയും നോക്കി. തനിക്കരികിൽ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന പല്ലവിയുടെ ചുണ്ടിൽ ചെറു ചുംബനം നൽകി അവൻ സ്റ്റേജിലേക്ക് കയറി. ബെസ്റ്റ് ഡാൻസർ അവാർഡ് കയ്യിലേക്ക് വാങ്ങുമ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രൗഡ് മൊമെന്റ് ഇതാണെന്ന് യാദവിന് തോന്നി. അവനെല്ലാവരെയും നോക്കി സന്തോഷത്തോടെ ട്രോഫി ഉയർത്തിക്കാട്ടി.
വിന്നർ ട്രോഫി വാങ്ങാനായി രഘുവിനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹത്തിനൊപ്പം ഐഡിയയിലെ എല്ലാ മത്സരാർത്ഥികളും കൂടെ കൂടി. സ്റ്റേജിലേക്ക് കയറുമ്പോൾ സന്തോഷം കൊണ്ട് തന്റെ കാലുകൾ ഇടറുന്ന പോലെ രഘുവിന് തോന്നി. യാദവും അഭി ഇരുവശത്തും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചതും അഭിമാനം കൊണ്ട് രഘുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എല്ലാവരും ചേർന്ന് വിന്നേഴ്സ് ട്രോഫി വാങ്ങുമ്പോൾ ചരിത്രത്തിൽ ഓർക്കാൻ കഴിയുന്ന അസുലഭ നിമിഷമായി ആ സായാഹ്നം മാറിക്കഴിഞ്ഞിരുന്നു. അന്ന് രാത്രി എല്ലാവരും ചേർന്ന് വിജയിച്ചതിന്റെ പാർട്ടിയായിരുന്നു. അവരുടെ അപ്പാർട്ട്മെന്റിൽ തന്നെയായിരുന്നു പരിപാടി. എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിച്ചു. 10 മണി കഴിഞ്ഞതും പെൺകുട്ടികളെല്ലാം അവർക്ക് വേണ്ടി ഒരുക്കിയ ഹോട്ടൽ റൂമുകളിലേക്ക് പോയി. ആൺപടകളെല്ലാം വെള്ളമടി പാർട്ടിയിലേക്കും കടന്നു. വീര്യം കുറഞ്ഞ ചില കുപ്പികൾ പെൺപടകൾ കൈക്കലാക്കിയത് ആരും ശ്രദ്ധിച്ചില്ല. ആ കൂട്ടത്തിൽ നമ്മുടെ പെൺപിള്ളേരുണ്ട് എന്നുള്ളത് തുണിയുടുക്കാത്ത സത്യം. ഇന്നത്തേക്ക് വേണ്ടി ഒരുക്കിയതാണ് എല്ലാവർക്കും ഹോട്ടൽ റൂം. മേരിക്കുട്ടിയുടെയും ദീപുവിന്റെയും മുറിയിലാണ് പിള്ളേർ കൂടിയിരിക്കുന്നത്. റീനയും പത്മിനിയും കിടന്നു എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് കലാപരിപാടികൾ തുടങ്ങിയത്. ഐഷ്, ഇതൊരു കയ്പ ഇതിന്. ആദ്യത്തെ കവിൾ മദ്യം വായിലേക്ക് ഒഴിച്ചിട്ടാണ് പല്ലവിയുടെ കമന്റ്. അല്ലടി, നിനക്ക് സ്പെഷ്യലായിട്ട് പഞ്ചസാര അലക്കി തരാം. മദ്യത്തിന് കയ്പല മധുരം വരോടി പൊട്ടിക്കാളി. ദീപു on the floor. മോളെ, കൈപ്പറിയാതിരിക്കാനാണ് നമ്മുടെ മുമ്പിൽ ഈ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗ്ലാസ് കണ്ണു പൊട്ടിയാണ് കുടിക്കുക. ഈ വിരലും കൊണ്ട് ഇതിങ്ങനെ തോണ്ടി വായിൽ വെക്കുക. സിമ്പിൾ. മേരിക്കുട്ടിയുടെ വകയായിരുന്നു ക്ലാസ്. ചൂണ്ടുവിരൽ കൊണ്ട് മുന്നിലിരിക്കുന്ന അച്ചാറ് തോണ്ടി വായിൽ വെച്ചാണ് ഡെമോ. ആഹാ, കണ്ടിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ മോളെ. ഇവരുടെ കോപ്രായങ്ങളെല്ലാം കണ്ട് മാറി നിന്നിരിക്കുന്ന അച്ചുവിന്റെ വകയായിരുന്നു ആ കമന്റ്. പിന്നില്ലാതെ ഒരു കോട്ടയംകാരി അച്ചാത്തിയായിട്ട് എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറഞ്ഞാൽ അതല്ലേ മോശം. ഒരു കുപ്പി പൊക്കി വായിലേക്ക് ഒഴിച്ചുകൊണ്ടാണ് മേരിക്കുട്ടി മറുപടി കൊടുത്ത്. അച്ചു ചേച്ചി എന്നാ മാറിയിരിക്കുന്നേ, ഒരു കൈ നോക്കുന്നേ. അച്ചുവിന്റെ മറുപടി വരും മുന്നെയായിരുന്നു പല്ലവിയും മണിക്കുട്ടി ഒച്ച വെച്ചത്. നോ! അച്ചു അത് കണ്ട് ചിരിച്ചു. ഇല്ലടാ, ഇപ്പൊ ഇതൊന്നും പാടില്ല, വയറിൽ തലോടിക്കൊണ്ട് അച്ചു പറഞ്ഞു. അയ്യോ, ഞാനത് മറന്നു. ഇളിയോടെ ദീപു മറുപടി കൊടുത്തു. ദീപു മേരിക്കുട്ടിയും കുപ്പി നേരിട്ട് വായിലേക്ക് അമിഴ്ത്തിയാണ് കുടിച്ചെങ്കിൽ മണിക്കുട്ടിയും പല്ലവിയും ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഭംഗിയൊക്കെ നോക്കിയാണ് കുടിക്കുന്നത്. സമയം കടന്നു പോകെ ഹരം കയറിയപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനുള്ള ക്ഷമയൊന്നുമില്ലാതെ മണിക്കുട്ടിയും പല്ലവിയും കുപ്പി കയ്യിലെടുത്തു. നാലെണ്ണത്തിന്റെയും നാക്ക് കുഴഞ്ഞു തുടങ്ങി. ദേ പിള്ളേരെ, ഞാൻ കുറച്ചേരം കിടക്കാൻ പോവാ, എവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്, അച്ചു ബെഡ് സൈഡിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഞങ്ങളങ്ങനെ ചെയ്യോ? അടിച്ചു പൂസായി തറയിൽ കിടന്നുകൊണ്ടാണ് മേരിക്കുട്ടിയുടെ മറുപടി. ബെഡ് സൈഡ് ടേബിളിലിരിക്കുന്ന പല്ലവിയുടെ ഫോൺ സ്ക്രീൻ വെളിച്ചം കണ്ടാണ് അച്ചുവിന്റെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞ്. അവൾ ഫോൺ കയ്യിലെടുത്ത് നോക്കി. പവിക്കുട്ട, ദേ കണ്ണ വിളിക്കുന്നുണ്ട് നിന്നെ. ഫോൺ പല്ലവിക്ക് നേരെ നീട്ടി അച്ചു പറഞ്ഞു. യോ, കണ്ണേട്ടൻ. യാദവിന്റെ പേര് കേട്ടതും കൊച്ചു റൊമാൻറ്റിക് മൂഡിലേക്ക് തിരിഞ്ഞു. ഫോൺ എടുക്കാതെ തന്നെ സ്ക്രീനിൽ തെളിഞ്ഞ അവന്റെ ഫോട്ടോയിലേക്ക് ചിരിച്ചുകൊണ്ട് നോക്കിയിരുന്നു. അവിടെ ആ ഇരിപ്പ് കണ്ട് അച്ചുവിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ദേ പെണ്ണും പിള്ളേ, ആക്രാന്തം മൂത്ത് വെള്ളടിച്ച കാര്യം ഇങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കാൻ നിന്നാലേ ഇവിടുന്ന് നിങ്ങളെ ഞാൻ താഴേക്ക് എടുത്തെറിയും കേട്ടല്ലോ. മണിക്കുട്ടിയുടെ വകയായിരുന്നു ഭീഷണി. നീ പോടി, ഇത് കണ്ണേട്ടം പാവാടാ. പാവാടി പാവാടി. മണിക്കുട്ടിയെ നോക്കി പുച്ഛിച്ച് തറയിൽ നിന്ന് എണീറ്റ് ആടിയാടി ബാൽക്കണിയിലേക്ക് നടന്നുകൊണ്ട് പല്ലവി വിളിച്ചു പറഞ്ഞു. ആ ഉവ്വ, മണിക്കുട്ടിയും തിരികെ പുച്ഛിച്ച് കുപ്പിയിലുള്ള ബാക്കി മദ്യം കൂടി വായിലേക്ക് അമഴ്ത്തി തറയിലേക്ക് നീണ്ടു നിവർന്ന് കടന്നു. ഞാൻ എൻ്റെ കരുത്ത് തെളിയിച്ചു. എന്താണ് കോളെടുക്കാൻ ലേറ്റായേ? കോളെടുത്ത വഴി യാദവിൽ നിന്ന് ആദിയോടെയായിരുന്നു ആ ചോദ്യം. അവരുറങ്ങിയിട്ടില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. കാരണം ഉറങ്ങും മുന്നേ പല്ലവി ഒരു മെസ്സേജെങ്കിലും അയക്കുന്നവനറിയാം. സോറിടാ ചക്കരെ, ചേച്ചി ഇച്ചിരി ബിസി ആയി പോയി. അവിടെ കുഴഞ്ഞുകൊണ്ടുള്ള സംസാരവും ഇടയ്ക്ക് കേൾക്കുന്ന എക്കിൾ സൗണ്ടും കേട്ടപ്പോഴേ അവന് കാര്യം മനസ്സിലായി. കുഞ്ഞാ, എന്താ അവിടെ പരിപാടി? ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, ഞങ്ങളിങ്ങനെ ചുമ്മാ ഇന്നത്തെ സന്തോഷത്തിന് ചെറുതായിട്ടൊന്ന് വെള്ളടിച്ചതാ. പാവംകുട്ടി ഒറ്റ ചോദ്യത്തിൽ തന്നെ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. നിഷ്കളങ്കമായ അവിടെ മറുപടി കേട്ടവൻ ചിരിച്ചു. അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ തന്നെ നല്ലോണം നാക്കുഴയുന്നുണ്ട്. ഇനി കഴിക്കാൻ നിൽക്കാതെ മര്യാദക്ക് കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ. കണ്ണേട്ടാ. എന്തോ? അവനൊരു ഈണത്തോടെ വിളി കേട്ടു. എനിക്ക് ഇപ്പൊ കാണണം. അവൾ കൊഞ്ചി. സമയം ഒരുപാട് വൈകി കുഞ്ഞാ, ഇപ്പൊ കിടന്നുറങ്ങിക്കോ. രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കാണണം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരും. അവൾക്കും വാശിയായി. ഈ രാത്രിയിലോ? അതിനെന്താ, എനിക്കാരും പേടിയില്ല. അവൾ വീറോടെ പറഞ്ഞു. അവൻ ചുമ്മാ മൂളിക്കേട്ടു. ഇപ്പോഴും ഇരുട്ടേണ്ട നെഞ്ചിൽ പതുങ്ങിക്കൂടുന്നവളാ. അവന് ചിരി വന്നു. കണ്ണേട്ടാ. പറഞ്ഞോടാ. ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഞാൻ അങ്ങോട്ട് വരാം, ഫോൺ വെച്ചോ, വരുമ്പോ ഞാൻ വിളിക്കാം. പറ്റില്ല, എനിക്ക് സംസാരിക്കണം. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അവൻ ചിരിയോടെ സ്വയം പറഞ്ഞുകൊണ്ട് അബിയുടെ അരികിലേക്ക് പോയി. അപ്പോഴും കട്ട് ചെയ്യാതെ ഫോൺ ചെവിയിൽ തന്നെ വെച്ച്. അബി, എന്താടാ? ഞാനൊന്ന് റൂം വരെ പോയിട്ട് വരാം, നീ ഇവിടെ ശ്രദ്ധിച്ചേരേ. മോനെ, മുങ്ങാനുള്ള പണിയാണെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ. നമ്മുടെ മാസ്റ്റർ ഉൾപ്പെടെ അടിച്ച് പൂസായി കിടക്കുക, ഓർമ്മ വേണം. വെള്ളം അടിച്ച് കിടക്കുന്ന രഘുവിനെ പാളി നോക്കി അബി പറഞ്ഞു. അത് കേട്ട് യാദവ് അദ്ദേഹത്തെ നോക്കി. ഒരിക്കലും ഇത്രയും സന്തോഷത്തിൽ രഘുവിനെ കണ്ടിട്ടില്ലെന്ന് അവൻ ഓർത്തു. സോഫയിൽ കിടന്നുറങ്ങുകയാണെങ്കിലും ഇപ്പോഴും ചുണ്ടിലാ ചിരിയുണ്ട്. ഇല്ലടാ, ഞാൻ പെട്ടെന്ന് വരാം. ചെല്ല് ചെല്ല്. അവനെ നോക്കിയും ചിരിച്ചു കാണിച്ച് യാദവ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും പല്ലവി ഫോണിലൂടെ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനിവിടെ എത്തിവണേ, നീ ഇനിയെങ്കിലും ഫോൺ ഇട്ടിത് വാതിലോർക്ക്. ഇപ്പൊ വരാവേ. ബാൽക്കണിയിൽ നിന്ന് എണീറ്റ് അവൾ നേരെ മെയിൻ ഡോറിന്റെ അരികിലേക്ക് ആടി ആടി ഓടി. പവിക്കുട്ട, നീ ഇത് എങ്ങോട്ടാ പെണ്ണേ? പല്ലവിയുടെ ഓട്ടം കണ്ട് ബെഡിൽ നിന്ന് എണീറ്റ് അച്ഛൻ ചോദിച്ചു. എന്റെ കണ്ണേട്ടനെ കാണാൻ.
അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണേട്ടനൊക്കെ അവിടെയല്ലേ, ഇപ്പൊ നീ ഇവിടെ വന്ന് കിടക്ക്. ഇല്ലല്ലോ, ഞാൻ വിളിച്ചാ കണ്ണേട്ടൻ പറന്നു വരും, പുറത്തുണ്ട്, ഞാൻ കണ്ടിട്ട് വരാട്ടോ. ആക്ഷൻ കാണിച്ച് പറയുന്നവളെ കണ്ട അച്ഛൻ ശരിക്കും ചിരി വന്നു. പെണ്ണിന്റെ തലക്കലോണം പിടിച്ചിട്ടുണ്ട്. ഈ കോലത്തിൽ കണ്ണിന്റെ മുമ്പിൽ ചെന്ന് നിന്നാലും മതി. വാതിലിന്റെ ലോക്കുറക്കാതെ ഹാൻഡിൽ പിടിച്ചിരിക്കുന്നവളെ കണ്ട് അച്ചു സ്വയം പറഞ്ഞു. ഞാൻ തുറന്നുതരാം. താങ്കു അച്ചുമാ. അച്ചുവിനെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് പല്ലവി കൊഞ്ചി പറഞ്ഞു. വാതിൽ തുറന്നു പല്ലവി വേഗം പുറത്തേക്ക് ഇറങ്ങി. റൂമിന് വെളിയിൽ നിന്ന് അവൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പല്ലവി യാദവിനെ തിരക്കി. തൊട്ടടുത്ത മുറിയുടെ വാതിലിൽ യാദവിനെ കണ്ടതും കണ്ണേട്ടാ എന്നും വിളിച്ച് പല്ലവി അവന്റെ അരികിലേക്ക് ഓടി. അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരസി. അത് കണ്ട് ചിരിയോടെ അവനവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നോക്കിയപ്പോഴാണ് കയ്യും കെട്ടി ഭിത്തിയിൽ ചാരിന്ന് തങ്ങളെ തന്നെ നോക്കുന്ന അച്ചുവിനെ കണ്ടത്. അച്ചുവിന്റെ ചിരി കണ്ട് യാദവ് കണ്ണ് ചിമ്മി കാണിച്ചു. ഇതല്ലേ ഇവരുടെ റൂം? അവൻ നിൽക്കുന്ന റൂമിലേക്ക് കണ്ണ് കാണിച്ച് അവൻ ചോദിച്ചു. അതെ, പക്ഷേ എല്ലാവരും ഇവിടെ കൂടി. എവിടെ ബാക്കി മൂന്നെണ്ണം? മൂന്നും ചെരിഞ്ഞു. രാവിലെ ആവട്ടെ, എല്ലാത്തിനും ഒന്ന് കാണാനുണ്ട്. കണ്ണേട്ടാ, ഞങ്ങളൊന്നും ചെയ്തില്ല. നെഞ്ചിൽ പതുങ്ങി കൂടിയവളിൽ നിന്നായിരുന്നു ആ മറുപടി. ആ ശരി ശരി, ഇനി പോയി കിടന്നുറങ്ങി, യാദവ് പല്ലവിയോടായി പറഞ്ഞു. ഇല്ല, എനിക്ക് കണ്ണേട്ടൻ്റെ കൂടെ കിടക്കണം. അവളൊന്നുകൂടി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. നീ തന്നെ ഏറ്റവും മോനെ, ഞാൻ ആ റൂമിന്റെ കീ എടുത്തു തരാം. അച്ചു പറഞ്ഞതും യാദവ് തലയാട്ടി. അച്ചു അകത്തുനിന്ന് കീ എടുത്ത് അവന് കൊടുത്തു. നിന്റെ ഏട്ടനെവിടെയാടാ? അവിടെയുണ്ട്, അവനൊരു ഇളിയോടെ പറഞ്ഞു. തോന്നി. ബോധമുണ്ടോ? ആ, കുറച്ചുണ്ട്. ഓ ഭാഗ്യം, അച്ചു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. എന്നാ ശരി, മക്കൾ പോയി കിടക്ക്, ഞാനും പോയി ഉറങ്ങട്ടെ. എടുത്തി കഴിച്ചല്ലേ? ആടാ, ഇനിയൊന്ന് ഉറങ്ങിയാൽ മതി, സമയം ഒരുപാടായില്ലേ. ശരിയെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. അച്ചു തലയാട്ടി സമ്മതിച്ച് റൂമിലേക്ക് കയറി ഡോറടച്ചു. ഇനിയുള്ള കുറച്ച് ഭാഗം റൊമാൻസാണ്. താല്പര്യമില്ലാത്തവർ, പ്രായപൂർത്തിയാവാത്തവർ ഈ ഭാഗം ദയവായി സ്കിപ്പ് ചെയ്യുക. യാദവ് പല്ലവിയെ നോക്കി. ഇരു കൈ കൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി അവളെ നോക്കി. പാതിയടഞ്ഞ ആ കണ്ണുകളും ചുണ്ടു ചുളുക്കിയുള്ള ആ നോട്ടവും കണ്ടവനെ ചിരി വന്നു. ചെറുതായി അവളുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്തവൻ മാറി. ഉറങ്ങാം, അവൻ അവളോടായി ചോദിച്ചു. വേണ്ടെന്ന രീതിയിൽ അവൾ തലചലിപ്പിച്ചു. പിന്നെ എനിക്ക് ഉമ്മ വേണം. അവൾ ചുണ്ട് മുന്നോട്ട് കൂർപ്പിച്ച് പിടിച്ചു. ഇപ്പൊ തന്നെ വേണോ? റൂമിൽ കയറിയിട്ട് പോരെ? പോരാ, ഇപ്പൊ തന്നെ വേണം. അവൾ ഏങ്ങി നിന്ന് വീണ്ടും ചുണ്ട് മുന്നോട്ട് കൂർപ്പിച്ചു. അവ മുഖം താഴ്ത്തി അവളിലേക്ക് മുഖമടുപ്പിച്ചു. ചുണ്ട് വിടർത്തി കൂർപ്പിച്ച് പിടിച്ച അവളുടെ ഇരു ചുണ്ടുകളെയും അവൻ ഒരുപോലെ നുണഞ്ഞു.
അവളവനെ മുറുകെ പിടിച്ചു. അകന്നു മാറാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവളെന്ന ലഹരി തലക്ക് പിടിക്കുന്ന പോലെ അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. അവളിലേക്ക് അമർന്ന് ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവളുടെ ചുണ്ടുകൾ വിടർത്തി അവളുടെ നാവിനെ വലിച്ചെടുത്ത് നുണഞ്ഞതും മദ്യത്തിൻ്റെ ചവർപ്പ് രുചിയാൽ അവൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. നന്നായിട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ടല്ലേ? അവളെ കൂർപ്പിച്ച് നോക്കി അവൻ ചോദിച്ചു. അത് പിന്നെ ഒരു ബോട്ടിൽ. കണ്ണ് ചുരുക്കി ചുണ്ട് ചുളുക്കി പറഞ്ഞവളെ നോക്കി ചിരിച്ചുകൊണ്ടവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അവളെ ഒരു കയ്യാൽ ഉയർത്തി അവൻ്റെ അരയിലേക്ക് ഇരുത്തി. മെല്ലെ റൂം ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴും ചുണ്ടുകൾ തമ്മിൽ ഇണചേർന്ന് മത്സരിച്ചുകൊണ്ടിരുന്നു. കാലുകൊണ്ട് ഡോറടച്ച് അവളെ തിരിച്ച് ഡോറിലേക്ക് ചേർത്തമർത്തി അവൻ ഡോറ് ലോക്ക് ചെയ്തു. ചുണ്ടുകൾ കടന്ന് നാവിനെ ഉള്ളിലേക്ക് കടത്തി അവളുടെ നാവിനെ അവൻ രുചിച്ചറിഞ്ഞു. മദ്യത്തിൻ്റെ രുചി നാവിലറിഞ്ഞെങ്കിലും അവളെന്ന ലഹരിയിൽ അവൻ മത്തി മറന്നു പോയിരുന്നു. അവളുടെ സാന്നിധ്യത്തിൽ, അവളുടെ ചുണ്ടുകളുടെ മൃദുലതയിൽ തൻ്റെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റം അവൻ അറിയുന്നുണ്ടായിരുന്നു. രക്തം തിളച്ചു മറിയും പോലെ, ശരീരം ചൂട് പിടിച്ച് കയറും പോലെ അവളിലേക്ക് മൊത്തമായി അലിഞ്ഞു ചേരാൻ അവൻ കൊതിക്കുന്നു. ശ്വാസം പിടിച്ചു വെക്കാൻ കഴിയാതെ വന്നതും അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അവളുടെ ബുദ്ധിമുട്ടറിഞ്ഞ പോലെ അവൻ അവളിൽ നിന്ന് അകന്നു മാറി കിതച്ചു. അവൻ്റെ അരയിലിരുന്നു കൊണ്ട് പിന്നിലെ ഡോറിലേക്ക് ശരീരം ചേർത്ത് വെച്ച് കണ്ണടച്ചിരുന്നവൾ കിതച്ചു. അവളുടെ ആ കിതപ്പും ഗന്ധവും അവൻ അവളിലേക്ക് വശീകരിക്കുന്നുണ്ടായിരുന്നു.
നിന്റെ കണ്ണേട്ടൻ ജയിച്ചില്ലേ? നമ്മളെല്ലാവരും ജയിച്ചില്ലേ? അതുകൊണ്ട്
കിതപ്പിനിടയിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. എങ്കിലേ എനിക്കും ആഘോഷിക്കണം എൻ്റെ വിജയം, നമ്മുടെ വിജയം. അവൻ്റെ ശബ്ദം പതിഞ്ഞു തുടങ്ങിയിരുന്നു.
അപ്പുറത്തെ റൂമിലൊരു കുപ്പി കൂടിയുണ്ട്,
അവൾ ആവേശത്തോടെ പറഞ്ഞു. അവൻ അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചു. എനിക്ക് നിന്നെ മതി, എൻ്റെ ലഹരി അത് നീയാണ്. അവളുടെ ചെവിയെ നുണഞ്ഞെടുത്ത് അവൻ രഹസ്യമായി പറഞ്ഞു. ഒപ്പം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിയിരുന്ന അവൻ്റെ വലത് കൈ അവളുടെ ഇടതുമാറിൽ ശക്തമായി അമർന്നു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ കൈ ചേർത്ത് അവനെ ശക്തമായി പുണർന്നു. കുഞ്ഞാ, I can't control myself. I want do something, something special. ചോദ്യഭാവത്തിൽ അവനവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ആ ചൂടുള്ള വാക്കുകളിൽ, ആ സ്വരത്തിൽ അവൾ മതിമറന്നു പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.